ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമാണ്. നിങ്ങളും സുഖമായിട്ടിരിക്കാൻ ഇൻഷാ അല്ലാ ദുആ ചെയ്യാട്ടോ. അപ്പോൾ ഇന്നാളത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേനിയോ ഹജ്ജിന്റെ മുന്നേ ഞങ്ങളൊന്ന് ഉംറക്ക് പോവാന്ന്. അപ്പോൾ അതാട്ടോ ഇന്നത്തെ വീഡിയോ. കുറേ ഒന്നുമില്ല, അവിടുന്ന് ഇവിടുന്ന് എടുത്ത കുറച്ച് കുറച്ച് ക്ലിപ്സ് ഉണ്ട്, അതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളെ മൂന്നാളെയും പാസ്പോർട്ടാട്ടോ എടുത്ത് വെക്കണത്. മോളെയും എടുത്ത് ഉംറ ചെയ്യാനുള്ളതുകൊണ്ട് ഫോണും പാസ്പോർട്ടും ഇടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ചെറിയ ബാഗ് എടുത്തത്. പിന്നെ ഐഷു മോക്ക് ഇടാൻ ഒരു ബാഗും പാടെ എടുത്തിട്ടോ. അതിലാണ് ഞാൻ മോക്കുള്ള സ്നാക്സൊക്കെ എടുത്ത് വെച്ചത്. ഉംറ ചെയ്യണതിൻ്റെ ഇടയിൽ മോളെന്തെങ്കിലും കരഞ്ഞ് സീനാക്കിണെങ്കിൽ ഓൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കേക്കും ജ്യൂസും വെള്ളമൊക്കെ എടുത്ത് വെച്ചത്. കൂടുതൽ ഓളെ ഒരു കൂട്ടം ഡ്രസ്സും പമ്പേഴ്സും കൂടി എടുത്ത് വെച്ചിട്ടോ. പിന്നെ ചെരുപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ബാഗ് വേറെയും എടുത്ത് വെച്ചേണേ. ഉംറ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സാധനം കൊണ്ടുപോയാൽ പിന്നെ അതും തൂക്കി പിടിച്ച് പോകാൻ നല്ല ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ പരമാവധി കുറയ്ക്കുകയാണെങ്കിൽ എന്നാൽ അത്രയും നമുക്ക് റാഹത്തായിട്ട് ഉംറ ചെയ്യാം. പിന്നെ ഞങ്ങൾ ഇഹ്റാമൊക്കെ കെട്ടി പോവാനൊക്കെ ഒരുങ്ങി റെഡിയായിട്ടോ. നാട്ടിലുള്ളവർക്കൊക്കെ മെസ്സേജൊക്കെ അയച്ച് ഞങ്ങൾ പോണ ടൈം രാത്രിയാണ്, ഒരു പന്ത്രണ്ടര ഒരു മണിക്കാണ് ഞങ്ങൾ പോണത്. പിന്നെ ഇവിടെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എത്തിട്ടോ രാവിലെ. ഞങ്ങൾ നിൽക്കണ ഇവിടുന്ന് രണ്ട് മണിക്കൂറാട്ടോ മക്കയിലേക്കും മദീനയിലേക്കും. പിന്നെ വണ്ടി വന്നു പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും പുറത്തേക്ക് പോയി. ഞങ്ങളെ കൂടെ ഇക്കാക്കൻ്റെ ഫ്രണ്ടും ഓലെ വൈഫും മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ പോവാൻ. പിന്നെ ഞങ്ങൾ വണ്ടി കയറി ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് മക്കയിലെത്തി. അവിടെ എത്തണ വരെ മക്കൾ രണ്ടാളും ഉറങ്ങിയിട്ടില്ലേനി, നല്ല ഉഷാർ തന്നെ ഇനി. മക്കയിലെത്തിയാൽ പിന്നെ ക്ലോക്ക് ടവർ കാണാനായോന്നാട്ടോ തരിക. ക്ലോക്ക് ടവർ കണ്ടാൽ പിന്നെ അവിടെ എത്താൻ ഇങ്ങനെ മുട്ടൊരു ആകാംക്ഷയാണ്, ഇനി എപ്പോഴാ അവിടെ എത്തുക, ഒന്ന് അവിടെ എത്തിയാൽ മതിയേനി എന്നിങ്ങനെ വിചാരിക്കും. പിന്നെ ടാക്സിക്കാർക്ക് ഒരു സ്ഥലം വരെ നിർത്താൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് ഓൽക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ടാക്സി ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ നടക്കുക കേട്ടോ. കുറച്ച് തോനെ നടക്കാനുണ്ട് കേട്ടോ. മറിയൂനെയും കൂട്ടി ഇത് മൂന്നാമത്തെ തവണ കേട്ടോ പോണത്. ഫസ്റ്റ് തവണ പോയപ്പം ഓക്ക് ഭയങ്കര പേടിയേനി, എത്രയോ ആൾക്കാരൊക്കെ കണ്ടപ്പം അന്ന് ഭയങ്കര കരച്ചിലായി, സീനായി. പിന്നെ നോമ്പിനാ പോയത്, അന്നും നല്ല തിരക്കേനിയെ.
ഇപ്പം പോയോണ്ട് ഹജ്ജിൻ്റെ സീസൺ ആയോണ്ടും പിന്നെ ഉംറ വിസ നിർത്തിയേക്കണ ടൈം ആയോണ്ടും നല്ല തിരക്ക് കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഉംറ റാഹത്തായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടോ. പിന്നെ മോളെ കൊണ്ട് കഅബ തൊടിപ്പിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ടേനി. തിരക്കില്ലാത്ത സമയമായതുകൊണ്ട് അൽഹംദുലില്ലാ എനിക്കത് സാധിക്കാൻ കഴിഞ്ഞിട്ടോ.
ഐഷുമോള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കഅബ തൊടാനൊക്കെ ഓക്ക് കഴിഞ്ഞതാണ്. മറിയുനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അതുകൊണ്ട് എനിക്ക് നല്ല ആഗ്രഹമുണ്ടേനി. അങ്ങനെ ഓക്കും തൊടാൻ കഴിഞ്ഞതിൽ അൽഹംദുലില്ലാ എനിക്ക് നല്ല സന്തോഷമുണ്ട്.
പിന്നെ കഅബൻ്റെ അവിടെ നിന്നുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അത് നമ്മൾ അള്ളാഹിനോടായിട്ട് അത്രയും പ്രത്യേകം അടുത്ത് നിൽക്കുന്ന ടൈമിൽ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും തോന്നൂലല്ലോ. പിന്നെ ഇത് സഹി ചെയ്യണ സ്ഥലമാണ്. ഇവിടെ നിന്ന് മോളി കൊടുത്ത് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇക്കാക്ക ആദ്യം ചെയ്ത് വന്നിട്ട് അതിൻ്റെ ശേഷം കേട്ടോ പിന്നെ ഞാൻ പോയി ചെയ്തത്. അങ്ങനെ അൽഹംദുലില്ലാ തവാഫും സഹിയൊക്കെ റാഹത്തായിട്ട് ചെയ്ത് നമ്മൾ തിരിച്ചു പോവണ വയ്യ കേട്ടോ. തിരിച്ചു പോകുമ്പം പിന്നെ നമുക്ക് വിടവാങ്ങൽ തവാഫും ഉണ്ട്. ഇനി കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഉംറക്ക് വന്നപ്പോഴും വിടവാങ്ങൽ തവാഫ് ചെയ്തിട്ടില്ല. അപ്പോൾ അതും പാടെ ചെയ്യാനുണ്ട്. അതും പാടെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ചെയ്ത് ഞങ്ങൾ മടങ്ങി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.